48 മണിക്കൂർ നേരത്തെ വെടിനിർത്തലിന് പിന്നാലെ ലെബനനിലേക്ക് കടന്നുകയറി ഇസ്രായേലിന്റെ പീരങ്കിപ്പട. ഇസ്രായേൽ ബോർഡർ കടന്ന് ലെബനനിലെ ഖിയാം ഗ്രാമത്തിലേക്കാണ് 4 ഇസ്രായേലി കവചിത ടാങ്കുകൾ ഇന്ന് ഇരമ്പിക്കയറിയത്. ഈ പ്രദേശത്ത് ഇസ്രായേലി സേനയ്ക്ക് നേരെയുള്ള പടയൊരുക്കം ഹിസ്ബുള്ള ഭീകരവാദികൾ നടത്തുന്നു എന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലിന്റെ ടാങ്കുകൾ, പീരങ്കിപ്പട ലെബനനിലുള്ളിലേക്ക് വീണ്ടും ഇരമ്പിക്കയറിയത്. 48 മണിക്കൂർ നേരം പോലും വെടിനിർത്തൽ കരാറിന് ആയുസുണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസം തന്നെ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായിരുന്നു. അൽ ഖിയാം പ്രവിശ്യയിൽ നടന്ന ഒരു സംസ്കാര ചടങ്ങിനിടയിലേക്കാണ് ഇസ്രായേലി സേന വെടിയുതിർത്തത്. ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ ഹിസ്ബുള്ളയുടെ ഭീകരന്മാർ എത്തിയിരുന്നു എന്നും അവിടെ നിന്ന് ഇസ്രായേലി സേനയ്ക്ക് നേരെ ആക്രമണമുണ്ടാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു എന്നുമാണ് IDF നൽകുന്ന വിശദീകരണം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേലി സേന വെടിയുതിർത്തതെന്ന് IDF വ്യക്തമാക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഇസ്രായേലി സേനയുടെ ഒരു റോക്കറ്റ് ആക്രമണം തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ ഒരു റോക്കറ്റ് ലോഞ്ചിങ് കേന്ദ്രത്തിലേക്ക് ഉണ്ടായിരുന്നു. ആ റോക്കറ്റ് ലോഞ്ചിങ് കേന്ദ്രത്തിൽ നിന്ന് 2 റോക്കറ്റുകൾ വടക്കൻ ഇസ്രായേലിലേക്ക് തൊടുക്കാൻ വേണ്ടി എല്ലാം സജ്ജീകരിച്ചിരിക്കുകയായിരുന്നു. അത് തൊടുക്കുന്നതിന് തൊട്ട് മുൻപാണ് ഇസ്രായേലി സേനയുടെ ആക്രമണം ഉണ്ടായത്. ഇക്കാര്യവും IDF ഇങ്ങനെയാണ് വിശദീകരിക്കുന്നത്. IDF ഒരു കാര്യം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്: ഞങ്ങൾ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ്, ഇപ്പോൾ ഞങ്ങൾ വെടിനിർത്തിയിരിക്കുകയാണ്. അതേസമയം ഇസ്രായേലി സേനയുടെ സുരക്ഷ ഞങ്ങൾക്ക് കൃത്യമായി നോക്കേണ്ടതുണ്ട്. ഇസ്രായേലി സേനയുടെ ജീവനോ അവരുടെ സ്വത്തിനോ ഹാനിയുണ്ടാക്കുന്ന ഏതെങ്കിലും പ്രവർത്തനം ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതായി തോന്നിയാൽ ആ നിമിഷം ഞങ്ങൾ ആക്രമണം തുടരും. അത് വെടിനിർത്തൽ കരാറിന്റെ ലംഘനമല്ല. ചുരുക്കത്തിൽ വെടിനിർത്തൽ കരാർ എന്നുള്ളത് പ്രാബല്യത്തിലിരിക്കുകയും ഇസ്രായേൽ ലെബനനിലേക്ക് കയറി അടിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് ഇസ്ലാമിക അറബ് രാജ്യങ്ങൾ. ഇന്നിപ്പോൾ ഇതാ തെക്കൻ ലെബനനിലെ ഖിയാം പ്രവിശ്യയിലേക്കാണ് ഇസ്രായേലിന്റെ വലിയ നീക്കം നടക്കുന്നത്. 4 കവചിത ടാങ്കുകളിൽ സൈന്യം ആ പ്രദേശത്തേക്ക് പോയിരിക്കുന്നു. അതേസമയം ഞങ്ങളുടെ സൈനികർക്കുള്ള സംരക്ഷണം ഒരുക്കുകയാണ് ചെയ്യുന്നതെന്ന് IDFന്റെ വക്താവ് തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഒരു കൃത്യമായ ഡെത്ത് ലൈൻ ഇസ്രായേലി സേന തെക്കൻ ലെബനനിൽ ഇപ്പോൾ വരച്ചിട്ടുണ്ട്. അതായത് ഒരു പ്രത്യേക ഏരിയ അവർ കൃത്യമായി മാർക്ക് ചെയ്തിരിക്കുന്നു. ആ ഡെത്ത് ലൈൻ കടന്ന് ലെബനീസ് പൗരന്മാർ ഇപ്പുറം കടക്കരുതെന്ന അന്ത്യശാസനം IDF നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. IDF തെക്കൻ ലെബനനിൽ നൽകിയിരിക്കുന്ന ലഘുലേഖകളിലൂടെയാണ് ഈ ഒരു അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. ഒരു കാരണവശാലും ലിറ്റാനി നദിക്ക് ഇക്കരയിലേക്ക് ഗ്രാമവാസികൾ കടന്നു വരരുത്, നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങിയെത്താനുള്ള സമയമായിട്ടില്ല. വെടിനിർത്തൽ കരാറിന്റെ നിബന്ധന പ്രകാരം 60 ദിവസമാണ് ഇസ്രായേലി സേനയ്ക്ക് അനുവദിച്ചിട്ടുള്ളത്. ആ 60 ദിവസവും തെക്കൻ ലെബനനിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിൽ ഇസ്രായേലി സേന തമ്പടിച്ചിരിക്കും. അവസാന ദിവസങ്ങളിലായിരിക്കും ഇസ്രായേലി സേന പതിയെ പതിയെ ഇസ്രായേലിലേക്ക് മടങ്ങുക, അവർ അതിർത്തി കടന്ന് ഇസ്രായേലിലേക്ക് എത്തുക.
അതുവരെ തെക്കൻ ലെബനനിൽ നടക്കുന്ന പൂർണ്ണമായ കാര്യങ്ങൾ ഇസ്രായേലി സേന നിരീക്ഷിക്കുന്നുണ്ട്. ഇസ്രായേലി സേനയുടെ സസൂക്ഷ്മമായ നിരീക്ഷണത്തിലും നിയന്ത്രണത്തിലുമാണ് ഇപ്പോഴും തെക്കൻ ലെബനനിലെ 40ഓളം വരുന്ന ഗ്രാമങ്ങളും പട്ടണങ്ങളും. അതേസമയം ഹിസ്ബുള്ള ഭീകരവാദികളാകട്ടെ ഈ വെടിനിർത്തൽ കരാർ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള മറ്റു ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഗ്രാമവാസികളെ കൂട്ടത്തോടുകൂടി ഡെത്ത് ലൈൻ കടത്തി തെക്കൻ ലെബനനിലെ ഗ്രാമങ്ങളിലേക്ക് കടത്തിവിടാനുള്ള ശ്രമം അവർ നടത്തുന്നു. ലിറ്റാനി നദി മുറിച്ചു കടന്ന് ഇപ്പുറത്തേക്ക് എത്താൻ ഗ്രാമവാസികളെയും ഗ്രാമീണരെയും നിരന്തരം അവർ നിർബന്ധിക്കുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഡെത്ത് ലൈൻ കടന്ന് ഇസ്രായേലി സേനയുടെ നിയന്ത്രണങ്ങൾ മറികടന്ന് ഗ്രാമങ്ങളിലേക്ക് എത്താൻ ഗ്രാമവാസികൾ ശ്രമിക്കുന്നത് സംഘർഷത്തിനിടയാക്കുന്നു. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഇസ്രായേലി സേനയുടെ നിയന്ത്രണങ്ങൾ മറികടക്കാൻ ശ്രമിച്ച ഗ്രാമീണർക്ക് നേരെ ഇസ്രായേലി സേന വെടിയുതിർത്തു എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടതാണ്. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ കരാർ 48 മണിക്കൂർ പിന്നിടുമ്പോഴും തത്വത്തിൽ വെടിനിർത്തിയിട്ടില്ല ഇസ്രായേലി സേന എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. ഏതെങ്കിലും തരത്തിൽ ഹിസ്ബുള്ളയുടെ ഭീകരവാദികൾ തലയുയർത്താൻ നോക്കിയാൽ അതേ നിമിഷം തന്നെ അത് അടിച്ചമർത്താനുള്ള എല്ലാ പരിശ്രമങ്ങളും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. ഇസ്രായേലിന്റെ വമ്പൻ സൈന്യം ഇപ്പോഴും ലെബനനിൽ തമ്പടിച്ചിരിക്കുകയാണ്. തെക്കൻ ലെബനനിൽ നിന്ന് ഒരു ഇഞ്ച് പിന്നോട്ട് പോയിട്ടില്ല ഇസ്രായേലി സേന. ഇസ്രായേൽ സേനയെ കൃത്യമായി അറിയാം, ഹമാസിനെ പോലെ ചതിയന്മാർ തന്നെയാണ് ഹിസ്ബുള്ളയും. ഹിസ്ബുള്ള ചതിക്കും. പരമാവധി ഒരാഴ്ച മാത്രമേ ഈ വെടിനിർത്തൽ കരാറിന് ആയുസുണ്ടാവുകയുള്ളൂ എന്ന് കൃത്യമായി IDF കണക്കുകൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടാകാം. ആ ആക്രമണത്തിന് പ്രത്യാക്രമണം നൽകാൻ തയ്യാറായിരിക്കുകയാണ് ഇസ്രായേൽ സേന. കഴിഞ്ഞ ദിവസം വെടിനിർത്തൽ കരാറിന് പിന്നാലെ ആദ്യമായി മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്ത ബെഞ്ചമിൻ നെതന്യാഹുവും ഇക്കാര്യം തന്നെയാണ് വ്യക്തമാക്കിയത്. വെടിനിർത്തൽ കരാർ എത്ര ദിവസം മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾക്കറിയില്ല. വളരെ കുറച്ച് സമയം മാത്രമേ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലുണ്ടാവുകയുള്ളൂ. കാരണം ഹിസ്ബുള്ള തന്നെ ഈ വെടിനിർത്തൽ കരാറിനെ അട്ടിമറിക്കും. ഇറാന്റെ പ്രേരണയാൽ, ഇറാന്റെ നിർബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാറിനെ അട്ടിമറിക്കുകയും ഇസ്രായേലിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ ഹിസ്ബുള്ളയുടെ അന്ത്യമായിരിക്കും പിന്നീട് സംഭവിക്കുക. കാരണം ഇനിയൊരു ആക്രമണം, ഇനിയൊരു പ്രത്യാക്രമണം ഇസ്രായേൽ ആരംഭിച്ചാൽ ആരുടെയും വാക്ക് കേട്ട് ഇസ്രായേൽ ആക്രമണം പാതി വഴിക്ക് അവസാനിപ്പിക്കില്ല. ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ അന്ത്യം ഉറപ്പാക്കിയ ശേഷം മാത്രമേ വെടിനിർത്തൽ സാധ്യമാക്കുകയുള്ളൂ. അത് മാത്രവുമല്ല, ഇനി മുന്നറിയിപ്പുണ്ടാകില്ല, ആളുകളെ ഒഴിപ്പിക്കില്ല. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ലെബനന്റെ ഏത് മേഖലകളിലേക്കും ഇസ്രായേലി വ്യോമസേനയുടെ ബോംബാക്രമണം ഉണ്ടാകാം. കാരണം നേരത്തെ ഞങ്ങൾ നടത്തിയ യുദ്ധം യുദ്ധനീതി അനുസരിച്ചുള്ളതായിരുന്നു. കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകി. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾക്ക് സമീപം താമസിക്കുന്ന ആളുകൾക്ക് ദിവസങ്ങൾക്ക് മുൻപേ മുന്നറിയിപ്പ് ലഘുലേഖകൾ നൽകി, നിങ്ങൾ ഒഴിഞ്ഞു പോകണം, നിങ്ങൾ ഒഴിഞ്ഞു പോയില്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ അപകടത്തിലാണ്. അങ്ങനെ മുന്നറിയിപ്പ് നൽകി 2-3 ദിവസങ്ങൾക്ക് ശേഷമാണ് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ സേന ആക്രമണം നടത്തിയത്. അങ്ങനെ എല്ലാ തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ സേന ആക്രമണം നടത്തിയതെങ്കിൽ ഇനി വെടിനിർത്തൽ കരാർ ലംഘിച്ചു കഴിഞ്ഞാൽ ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണം പൊടുന്നനെയായിരിക്കും. യാതൊരു മുന്നറിയിപ്പും ഉണ്ടാകില്ല.
ഏത് നിമിഷവും ലെബനന്റെ ഏത് പ്രദേശവും നിന്നു കത്താമെന്ന് ഇസ്രായേൽ സേന വ്യക്തമായി തന്നെ പറയുന്നു. ബെഞ്ചമിൻ നെതന്യാഹു ഇക്കാര്യം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വെടിനിർത്തിയെങ്കിൽ പോലും ഹിസ്ബുള്ള വേട്ട ഇസ്രായേൽ അവസാനിപ്പിച്ചിട്ടില്ല. വടക്കൻ ഇസ്രായേലിലെ ജനങ്ങൾ 50,000-ലധികം ആളുകൾ ഇതിനു മുൻപ് വടക്കൻ ഇസ്രായേലിൽ നിന്ന് പലായനം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ആ 50,000-ലധികം ആളുകളെ വടക്കൻ ഇസ്രായേലിലെ അവരവരുടെ വീടുകളിലേക്ക് എത്തിക്കുക, അവർ സുരക്ഷിതമായി അവിടെ പാർക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം മാത്രമേ അതിർത്തിയിൽ നിന്ന് ഇസ്രായേലി സേന പിന്മാറൂ എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. അതിന് 60 ദിവസമല്ല, ഇനി 600 ദിവസം വേണ്ടി വന്നാലും അത്രയും കാലം ഇസ്രായേലി സേന അതിർത്തിയിൽ, ഇസ്രായേൽ ലെബനൻ അതിർത്തിയിൽ തമ്പടിക്കും. ഞങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷ ഇനി ഞങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ സുരക്ഷ വിട്ടൊരു കളിയില്ല എന്ന് ഇപ്പോൾ ഇസ്രായേലി സേന ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്. എന്തായാലും വെടിനിർത്തൽ കരാർ ഒരു വശത്തിരിക്കുമ്പോൾ മറുവശത്ത് ലെബനനിലെ ഹിസ്ബുള്ളയ്ക്ക് നേരെ ഇസ്രായേൽ ആക്രമണം വീണ്ടും വീണ്ടും തുടരുകയാണ്. എവിടെയൊക്കെയാണോ ഹിസ്ബുള്ള തലപൊക്കുന്നത് അവിടെയൊക്കെ അടിച്ചമർത്തുകയാണ് ഇസ്രായേലി സേന. ഇസ്രായേലി സേന ബോംബിട്ടു, ഇസ്രായേലി സേനയുടെ വ്യോമസേന റോക്കറ്റ് ആക്രമണം നടത്തി. ഇന്നിതാ ഖിയാം മേഖലയിലേക്ക്, ഖിയാം പ്രവിശ്യയിലേക്ക് ഇസ്രായേലി സേനയുടെ 4 ടാങ്കുകൾ ഇരച്ചു കയറിയിരിക്കുന്നു. ആ പ്രദേശത്ത് ഹിസ്ബുള്ളയുടെ സാന്നിധ്യമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ സാഹചര്യത്തിലാണ് ഒരിക്കൽ കൂടി ലെബനൻ അതിർത്തി കടന്ന് ഇസ്രായേലിന്റെ കവചിത ടാങ്കുകൾ ഉള്ളിലേക്ക് കടന്നിരിക്കുന്നത്. ആ പ്രദേശത്താകമാനം ഇസ്രായേലിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. അതിർത്തിക്ക് ഉള്ളിലേക്ക് 20 കിലോമീറ്റർ ഉള്ളിലേക്ക് കടന്നുപോയ ഗ്രാമീണരും അതുപോലെ തന്നെ തെക്കൻ ലെബനൻ നിവാസികളും തിരികെ വരാനുള്ള പരിശ്രമങ്ങൾ നടത്തുന്നു. അതേസമയം കർക്കശമായ അന്ത്യശാസനമാണ് ഇസ്രായേലി സേന നടത്തിയിരിക്കുന്നത്. അടുത്തിടെയൊന്നും മടങ്ങി വരരുത്, ലിറ്റാനി നദിക്ക് ഇക്കരയ്ക്ക് മടങ്ങി വരരുത്, മടങ്ങി വന്നാൽ നിങ്ങൾക്കെതിരെ നടപടിയുണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഗ്രാമവാസികൾക്കൊപ്പം വേഷപ്രച്ഛന്നരായി ഈ ഹിസ്ബുള്ളയുടെ ഭീകരവാദികളും എത്തുന്നു എന്നുള്ളതാണ്. ഇനിയും ഹിസ്ബുള്ള ഭീകരവാദികൾ ഈ തെക്കൻ ലെബനനിലെ അതിർത്തി ഗ്രാമങ്ങളിലേക്ക് എത്തിയാൽ അത് ഇസ്രായേലിന് വലിയ അപകടമുണ്ടാക്കുമെന്ന് IDFനറിയാം. അതുകൊണ്ട് തന്നെ തെക്കൻ ലെബനനിൽ ഇപ്പോൾ കുടിയൊഴിപ്പിച്ച ഒരു പ്രദേശത്തേക്കും ഇനി ഹിസ്ബുള്ള മടങ്ങി വരരുത്. അതിനുള്ള പൂർണ്ണമായ സാഹചര്യം ഉണ്ടാക്കണം. അതിന് ലെബനന്റെ ഔദ്യോഗിക സൈന്യം ഈ മേഖലയിലെ നിയന്ത്രണം ഏറ്റെടുക്കണം. അതിനായി 5000-ത്തോളം ലെബനീസ് സായുധ സേനാംഗങ്ങളെ ഇവിടെ വിന്യസിക്കണമെന്നാണ് പ്രധാനമായും ഇസ്രായേൽ ആവശ്യപ്പെടുന്നത്. അതുമാത്രവുമല്ല, ഇസ്രായേൽ ലെബനൻ അതിർത്തിയിലുള്ള 5 ചെക്ക് പോസ്റ്റുകളിൽ ലെബനൻ സായുധ സൈന്യത്തിന്റെ നിരന്തരമായ ജാഗ്രത ഉണ്ടാകണം, അവരുടെ സാന്നിധ്യം ഉണ്ടാകണം. അങ്ങനെയെങ്കിൽ മാത്രമേ വടക്കൻ ഇസ്രായേലിലെ ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ ഈ വെടിനിർത്തൽ കൊണ്ട് യാതൊരു പ്രയോജനമില്ലെന്നും ഇസ്രായേൽ സേന ലെബനൻ വിട്ടു പോകില്ലെന്നുമാണ് ഇപ്പോൾ ഇസ്രായേൽ സേന എടുത്തിരിക്കുന്ന നിലപാട്.